ബ്രഹ്മോസ് പോലെ ഭാരതത്തിന് അഭിമാനിക്കാൻ വക നൽകുന്ന ആകാശ് തീർ. തദ്ദേശീയമായി ഇന്ത്യ വികസിപ്പിച്ചൊരു വ്യോമ പ്രതിരോധ സംവിധാനമാണ് ആകാശ് തീർ. പത്ത് ശത്രു ലക്ഷ്യങ്ങളെ ഒറ്റയടിക്ക് തകർക്കാൻ ശേഷിയുള്ള ആകാശ് എൻ ജി മിസൈൽ കൂടി എത്തുന്നതോടെ ഇന്ത്യയുടെ ആകാശ് തീർ എന്ന വ്യോമ പ്രതിരോധ സംവിധാനം കൂടുതൽ മാരകശേഷിയുള്ളതാകും. ഓപ്പറേഷൻ സിന്ദൂർ രണ്ട് അങ്ങനെ ഒന്നുണ്ടായാൽ പാകിസ്ഥാൻ അയക്കുന്ന തുർക്കിയുടെ ഡ്രോണുകളും ചൈനയുടെ മിസൈലുകളും ആകാശ് തീർ കൂടുതൽ കരുത്തോടെ ഇല്ലാതാക്കും. ആകാശ് തീർ എന്ന ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഓപ്പറേഷൻ സിന്ദൂർ ഒന്നിൽ ഇന്ത്യയുടെ വിജയത്തിന്റെ കേന്ദ്ര ബിന്ദുക്കളിൽ ഒന്നായിരുന്നു. പാകിസ്ഥാൻ അയച്ച തുർക്കി ഡ്രോണുകളെയും ചൈന മിസൈലുകളെയും അടിച്ചിടാൻ ആകാശ് തീർ നിർണായകമായ പങ്കാണ് വഹിച്ചത്. അന്ന് ഇന്ത്യയുടെ പതിനഞ്ച് നഗരങ്ങളെ തകർക്കാനായി പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളും അയച്ചു എങ്കിലും അതിനെ ഫലപ്രദമായി ചെറുക്കുന്നതിൽ ആകാശ് തീർ നിർണായക പങ്ക് വഹിച്ചിരുന്നു. വ്യോമ ഭീഷണികളെ നിർവീര്യമാക്കുക, അതുവഴി രാജ്യത്തിന്റെ പ്രധാന ഭൂമിയെ സംരക്ഷിക്കുക എന്നിവയാണ് ആകാശ് തീർ എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ റെസ്പോൺസിബിലിറ്റി. ശത്രുവിന്റെ വ്യോമാക്രമണങ്ങളെ അടിച്ചിടാൻ കരുത്തുറ്റൊരു മിസൈൽ സംവിധാനം, ശത്രു നീക്കങ്ങളെ അപ്പോൾ തന്നെ അറിയാൻ സാധിക്കുന്ന ഒരു റഡാർ സംവിധാനം, രഹസ്യ വിവരങ്ങൾ ശേഖരിക്കാൻ സ്പൈഡർ സംവിധാനം, ഇത് മൂന്നും ചേർന്നതാണ് ആകാശ് തീർ എന്ന വ്യോമ പ്രതിരോധ സംവിധാനം. ഇതിനെയൊക്കെ വഹിക്കാനും പലയിടങ്ങളിലേക്ക് നീക്കാനും സഹായിക്കുന്ന ഒരു ട്രക്കും ഇതിന്റെ ഭാഗമാണ്. ഇതിലെ മിസൈൽ സംവിധാനമായി ഉപയോഗിച്ചിരുന്നത് ആകാശ് മിസൈലാണ്. ഇനി പുതിയ ആകാശ് തീറിൽ ആകാശ് എൻ ജി മിസൈലാണ് ഘടിപ്പിക്കുക. തദ്ദേശീയമായി ഇന്ത്യ വികസിപ്പിച്ച രോഹിണി, അരുദ്ര തുടങ്ങിയ റഡാർ ശൃംഖലകളാണ് മറ്റൊരു ഘടകം. സ്പൈഡർ സംവിധാനങ്ങളും ഇന്ത്യയുടെ സ്വന്തം തന്നെ. ഈ സംവിധാനങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ കൂട്ടിയോജിപ്പിച്ച് പാകിസ്ഥാന്റെ വ്യോമാതിർത്തിയിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റങ്ങൾക്കെതിരെ ആകാശ് എൻ ജി മിസൈൽ കൊണ്ട് ചുട്ട മറുപടി നൽകുകയാണ് ആകാശ് തീറിന്റെ പ്രവർത്തനം. ആകാശ് തീർ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായിരുന്നു ആകാശ് മിസൈൽ. ഈ ആകാശ് മിസൈലിന്റെ കൃത്യതയാണ് ആകാശ് തീർ വ്യോമ പ്രതിരോധ സംവിധാനത്തെ വിജയകരമാക്കിയത്. ഇപ്പോൾ ഡി ആർ ഡി ഒയും ഭാരത് ഇലക്ട്രോണിക്സും ചേർന്ന് ആകാശ് മിസൈലിന്റെ പുതിയ പതിപ്പായ Akash N G next generation വികസിപ്പിച്ചിരിക്കുകയാണ്. പഴയ ആകാശ് മിസൈലുകൾക്ക് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് കിലോമീറ്റർ വരെ ആയിരുന്നു ദൂരപരിധി. എന്നാൽ ആകാശ് എൻ ജി എന്ന പരിഷ്കരിച്ച പതിപ്പിന്റെ പരിധി എഴുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെയാണ്. നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെയുള്ള ലക്ഷ്യങ്ങളെ നിരീക്ഷിക്കാനും എൺപത് കിലോമീറ്റർ ദൂരത്തുള്ളവയെ നേരിടാനും ഇതിലെ റഡാർ സംവിധാനത്തിന് സാധിക്കും. ഇരുപത് സെക്കൻഡിനുള്ളിൽ മൂന്ന് മിസൈലുകൾ ഒരുമിച്ച് തൊടുക്കാൻ ആകാശ് എൻ ജിക്ക് കഴിയും. അതായത് ഒരേ സമയം പത്ത് ശത്രു ലക്ഷ്യങ്ങളെ നേരിടാൻ സാധിക്കും. ഡ്രോണുകൾ കൂട്ടത്തോടെ അയക്കുന്ന പുതിയ യുദ്ധരീതികളെ ഫലപ്രദമായി ചെറുക്കാൻ ഈ ആകാശ് തീർ സംവിധാനം ധാരാളം. ആകാശ് എൻ ജി കൂടി എത്തുന്നതോടെ ഇന്ത്യയുടെ ആകാശ് തീർ കൂടുതൽ അപകടകാരിയാകും. ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിൽ Bharat electronics limited, D R D O എന്നിവ ചേർന്ന് വികസിപ്പിച്ചെടുത്ത ആകാശ് മിസൈൽ ആദ്യമായി ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുന്നത് രണ്ടായിരത്തി ഏഴിൽ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യൻ കരസേനയുടെ ഭാഗമായി. ഈ ആകാശ് മിസൈലിനെയും ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച റഡാർ ശൃംഖലകളെയും സ്പൈ വർക്കിന് ഉതകുന്ന ആധുനിക സെൻസറുകളും ചേർത്തുള്ള ആദ്യ ആകാശ് തീർ എന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഭാരത് ഇലക്ട്രോണിക്സ് ഇന്ത്യൻ കരസേനയ്ക്ക് നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറോടെ നൂറോളം ആകാശ് തീർ സംവിധാനങ്ങൾ നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലായിരുന്നു പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്. ഇതിൽ ഫലപ്രദമായി ആകാശ് തീർ പ്രവർത്തിച്ചു.
ആകാശ് തീർ സംവിധാനത്തിന്റെ രഹസ്യ വിവരം ശേഖരിക്കാനുള്ള കഴിവുകൾ, ശത്രുപക്ഷത്തു നിന്നുള്ള ഭീഷണി വിശകലനം, ശത്രുതാപരമായ ലക്ഷ്യങ്ങളുടെ റൂട്ട് മാപ്പിംഗ്, അതിനനുസരിച്ച് ആകാശ് എൻ ജി മിസൈലുകളുടെ വിന്യാസം എന്നിവ സുഗമമാക്കുകയും പാകിസ്ഥാനിൽ നിന്നും ആകാശമാർഗം വരുന്ന ഭീഷണികൾക്ക് വേഗത്തിലും കൃത്യമായും പ്രതികരണങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യുന്നു. News desk Karma News.